ഒരേ കടൽ തീരം, എന്നാൽ രണ്ട് വ്യത്യസ്ത ഭാവികൾ. പുരാതന പാരമ്പര്യ മത്സ്യബന്ധനവും ഒരു ആഗോള മെഗാ പോർട്ടും ഇവർ ഒരുമിച്ച് നിലനിൽക്കുന്നത് കാണാം. വിഴിഞ്ഞത്തിന് ഒരു പ്രത്യേക കഥയുണ്ട്. പാറക്കെട്ടുകളാൽ ചുറ്റപ്പെട്ട പ്രകൃതിദത്തമായ ഈ വിഴിഞ്ഞം തുറമുഖത്ത് അറേബ്യയിൽ നിന്നും റോമിൽ നിന്നും ചൈനയിൽ നിന്നുമുള്ള വ്യാപാരികൾ പട്ടുവസ്ത്രങ്ങളും സുഗന്ധ വ്യഞ്ജനങ്ങളും വാങ്ങാനായി വന്നിരുന്നു. പകരം അവർ സ്വർണവും മുത്തും കൊടുത്തു. വിഴിഞ്ഞത്തിന്റെ ചരിത്രം അതിമനോഹരമാണ്. 7ഉം 11ഉം നൂറ്റാണ്ടുകളിൽ ചേര രാജാക്കന്മാരും ആയി രാജാക്കന്മാരും തലസ്ഥാനമായി ഇവിടം ഉപയോഗിച്ചിരുന്നു. ഇവിടെ കാണുന്ന പുരാതന കോട്ടകളുടെയും വിളക്കുമാടത്തിന്റെയും അവശിഷ്ടങ്ങൾ അക്കാലത്ത് അവർ നിർമ്മിച്ചതായി പറയപ്പെടുന്നു. 1940-ൽ തിരുവിതാംകൂർ ദിവാൻ സർ CP Ramaswamy അയ്യരാണ് വിഴിഞ്ഞം ഒരു ആധുനിക തുറമുഖമായി വികസിപ്പിക്കാനുള്ള ആശയം കൊണ്ടുവന്നത്. ഇന്ന് ഈ തുറമുഖം പ്രൈവറ്റ് പബ്ലിക് പാർട്ട്ണർഷിപ്പ് മാതൃകയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന് 18.4 മീറ്റർ വരെ ആഴമുണ്ട്. ഇത് ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടെയ്നർ കപ്പലുകൾക്ക് പോലും ഇവിടെ അടുക്കുവാൻ അവസരം നൽകുന്നു. വിഴിഞ്ഞം തുറമുഖം ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിൽ വലിയ പ്രാധാന്യം ചെലുത്തുമെന്നാണ് പ്രതീക്ഷ. അതുപോലെ തന്നെ കിഴക്കിനെ പടിഞ്ഞാറുമായി ബന്ധിപ്പിക്കുന്ന ഒരു പ്രധാന ട്രാൻസ്ഷിപ്മെന്റ് ഹബ്ബായി മാറാൻ തയ്യാറെടുക്കുകയാണ് വിഴിഞ്ഞം തുറമുഖം. കടലമ്മയും മനുഷ്യനും തമ്മിലുള്ള ആഴമേറിയ ബന്ധം നമുക്ക് വിഴിഞ്ഞം തുറമുഖത്ത് കാണാം. ഇവിടെ അയലമീൻ ലേലത്തിൽ വിൽക്കാൻ കടപ്പുറത്ത് ഡിസ്പ്ലേ ചെയ്തിരിക്കുകയാണ്. വള്ളവുമായി മീൻ പിടിച്ചുകൊണ്ട് വന്നവർ പറയുന്നത് അവർ രാവിലെ 2 മണിക്കാണ് മീൻ പിടിക്കാൻ ഉൾക്കടലിലേക്ക് പോകുന്നത് എന്നാണ്. ഇവർ രാവിലെ 7 മണിയാകുമ്പോഴേക്കും മീനും കൊണ്ട് കരയ്ക്കടുക്കും. രാവിലെ 4 മണിക്കും 6 മണിക്കും മീൻ പിടിക്കാൻ പോകുന്നവരുമുണ്ട്. 35 വർഷമായി മീൻ പിടിക്കാൻ പോകുന്ന ജോസഫ് പറയുന്നത് കടൽ അവർക്ക് എല്ലാം കൊടുക്കുന്നു, ഇത് അവരുടെ അമ്മ എന്നാണ്. തലമുറകളായി മീൻ പിടിക്കുന്നതിനാൽ കടലിന്റെ ഭാവവും രഹസ്യങ്ങളും അവർക്ക് നന്നായി അറിയാം. അവർ അതിനെ ബഹുമാനിക്കുന്നു. 1000-ൽ പരം വള്ളങ്ങൾ നമുക്കിവിടെ കാണാം. ഓരോരോ വള്ളങ്ങളായി കടൽ തീരത്തേക്ക് അടുക്കുകയാണ്. പച്ച മീനുമായി തിരികെ വരുമ്പോൾ ഈ കടൽപ്പുറം ഒരു ഉത്സവ പറമ്പായി മാറുകയാണ്. ഓരോ തരംഗത്തിലും ഒരു പ്രതീക്ഷയും ഓരോ വലയിലും ഒരു സ്വപ്നവും ഉള്ളതായി എനിക്ക് തോന്നി. വിഴിഞ്ഞം ഫിഷിംഗ് ഹാർബർ ഒരു പ്രധാന മത്സ്യബന്ധന കേന്ദ്രമാണ്. ഇവിടെ വലിയ ബോട്ടുകളും വള്ളങ്ങളും അടുക്കുന്നു. മത്സ്യം ലേലം ചെയ്യുന്നതും വിൽക്കുന്നതും ഒന്ന് കേട്ടു നോക്കൂ.
20,900, 900, 20,900, 900, 20,900, 900, 20,900, 21,000, 100, 200, 500, 50, 550, 600, 650, 700, 750, 750, 21,750.
മത്സ്യത്തൊഴിലാളികളുടെ ഉപജീവനവും വിഴിഞ്ഞത്തിന്റെ സാമ്പത്തിക വികസനവും നമുക്കിവിടെ കാണാം. ഓരോ ദിവസവും അവസാനിക്കുമ്പോൾ പുതിയൊരു ദിവസത്തെക്കുറിച്ചുള്ള സ്വപ്നങ്ങളുമായി അവർ വീടുകളിലേക്ക് മടങ്ങുകയാണ്. കാഴ്ചകൾ തുടരുന്നു.